JOB ASPIRANTS CHANNEL സ്വാഗതം. സർക്കാർ ജോലി അപ്ഡേറ്റുകൾക്കായുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ട ഉറവിടം. ബെൽ ഐക്കൺ ഓണാക്കി ലൈക്ക് ചെയ്യാനും പങ്കിടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ അനുബന്ധ സ്ഥാപനമായ KSRTC SWIFT ഔദ്യോഗികമായി ഒരു റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം പുറത്തിറക്കി. പൂർണ്ണ വിശദാംശങ്ങളിലേക്ക് കടക്കാം. തസ്തികയുടെ വിശദാംശങ്ങൾ. ഓർഗനൈസേഷൻ KSRTC SWIFT. പോസ്റ്റിന്റെ പേര് Driver cum conductor. Engagement mode കരാർ അടിസ്ഥാനം. ഒഴിവുകളുടെ വിശദാംശങ്ങൾ. ഒഴിവുകളുടെ എണ്ണം പ്രത്യേകം പരാമർശിച്ചിട്ടില്ല. മെറിറ്റ് ലിസ്റ്റും ആവശ്യകതകളും അടിസ്ഥാനമാക്കി. സ്ഥലം കേരളത്തിലുടനീളം. ഡ്യൂട്ടി പാറ്റേൺ 1961-ലെ മോട്ടോർ ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് ആക്ട് പ്രകാരം. യോഗ്യതയും യോഗ്യതയും. സാധുവായ ഹെവി പാസഞ്ചർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം പൂർത്തിയാക്കിയിരിക്കണം. 1988-ലെ MV act പ്രകാരം ബാഡ്ജും ലൈസൻസും ഉണ്ടായിരിക്കണം. ഹെവി പാസഞ്ചർ വാഹനങ്ങൾ ഓടിക്കുന്നതിൽ കുറഞ്ഞത് 5 വർഷത്തെ പരിചയം. അപേക്ഷിക്കേണ്ട വിധം: ഔദ്യോഗിക വെബ്സൈറ്റ് ലിങ്ക് വഴി ഓൺലൈനായി അപേക്ഷിക്കുക. വിവരണത്തിൽ നൽകിയിരിക്കുന്നു. അപേക്ഷാ രീതി: ഓൺലൈനായി മാത്രം സമർപ്പിക്കൽ. ആവശ്യമായ രേഖകൾ: Passport size photo, driving licence പകർപ്പ്, പരിചയ സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, ID proof. Breaking news. ഈ വാർത്ത തമിഴ്നാട് Driver സുഹൃത്തുക്കൾക്ക് സഹായകരമായേക്കാം. പൊള്ളപ്പള്ളി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് Driver തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം ഔദ്യോഗികമായി പുറത്തിറക്കി. റിക്രൂട്ട്മെന്റ് പ്രക്രിയ, യോഗ്യത, അപേക്ഷാ നടപടിക്രമം എന്നിവയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങൾക്കും മുകളിലുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് വിശദമായ വീഡിയോ കാണുക. പ്രധാന തീയതികൾ. ഓൺലൈൻ അപേക്ഷ ആരംഭിക്കുന്ന തീയതി 2025 മെയ് 27. അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2025 ജൂൺ 10. തിരഞ്ഞെടുക്കൽ പ്രക്രിയ: ഡ്രൈവിംഗ് ടെസ്റ്റ്, സർട്ടിഫിക്കറ്റ് പരിശോധന, മെറിറ്റ് ലിസ്റ്റും യോഗ്യതാ പാലനവും അടിസ്ഥാനമാക്കിയുള്ള അന്തിമ തിരഞ്ഞെടുപ്പ്. പ്രധാന നിർദ്ദേശങ്ങൾ: എല്ലാ രേഖകളും ശരിയായ ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. അവസാന തീയതിക്ക് ശേഷം സമർപ്പിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കില്ല. ഒന്നിലധികം അപേക്ഷകൾ നിരസിക്കപ്പെടും. തെറ്റിദ്ധരിപ്പിക്കുന്നതോ തെറ്റായതോ ആയ വിവരങ്ങൾ നൽകുന്നത് അയോഗ്യതയ്ക്ക് കാരണമാകും.
KSRTC സ്വിഫ്റ്റിൽ നിന്നുള്ള ഇന്നത്തെ റിക്രൂട്ട്മെന്റ് അപ്ഡേറ്റിന് ഇത്രമാത്രം. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകരമായി തോന്നിയെങ്കിൽ ഞങ്ങളെ പിന്തുണയ്ക്കുക. നിങ്ങളുടെ സംശയങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യുക. ജോലി ആഗ്രഹിക്കുന്നവരുമായി ഇത് പങ്കിടുക. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.